കൃഷി എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ആദ്യം അയ്യേ കൃഷി, അതും നീയോ, ഇത്രയും കാലം ഗൾഫിൽ പത്തിരുപത്തിയാറ് കൊല്ലത്തോളം ഗൾഫിലായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഒരു ചോദ്യം അതാണ്, ഇതിൻ്റെ ആവശ്യം നിനക്കുണ്ടോ? ഇതാണ് എൻ്റെ തണൽ, വീണാസ് തണൽ, an umbrella to mother nature. വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ സുസ്വാഗതം. വരാം, കാണാം, പച്ചക്കറികൾ അവനവൻ്റെ കൈ കൊണ്ട് തന്നെ പറിച്ച് കഴിക്കാം, ലൈഫ് ആസ്വദിക്കാം. ബിസിനസ് നോക്കിയാൽ നമ്മൾ ഇവരെയൊക്കെ അങ്ങോട്ട് സ്നേഹിക്കാൻ നമുക്ക് മറന്ന് നമ്മൾ മറന്നു പോകും ശരിക്കും. നമ്മൾ മക്കളെ പോലെ തന്നെയാണ് നോക്കുന്നത്. ഇത് കാട് പിടിച്ച് കിടന്നൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാ വർഷവും കാട് തെളിക്കാൻ മാത്രമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് കൃഷി ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അവർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇവിടെ വരാം. ഇത് സീഡ്ലെസ് ലൈമാണ്. ഇത് പിക്കിളിടാൻ നല്ലതാണ്. ഇതിൽ കുറച്ച് ഡേറ്റ്സ് കൂടെ ഇട്ട് പിക്കിളിട്ടാൽ അടിപൊളി ടേസ്റ്റാണ്. ഇവിടുത്തെ ഹിറ്റാണ് ഞങ്ങളുടെ. ഇത് നമ്മുടെ നാടൻ വെണ്ടയാണ്. എനിക്ക് കാർഷിക കോളേജിൽ നിന്ന് കുറേ തൈകളൊക്കെ സൗജന്യമായിട്ട് കിട്ടിയിട്ടുണ്ട്, വിത്തുകളും കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ തനി നാടൻ വെണ്ടയാണ്. ഇത് ജൈവ പച്ചക്കറിയാണെന്ന് അറിയാവുന്നവർ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നവരുണ്ട്, വന്ന് വാങ്ങുന്നവരുണ്ട്. അവർക്ക് ആവശ്യം അനുസരിച്ച് പറിച്ച് അവർക്ക് തന്നെ എടുത്തുകൊണ്ട് പോകാം. കൃഷിയുടെ രീതികളും ബാലപാഠങ്ങളൊക്കെ മനസ്സിലാക്കണം എന്നുള്ളവർക്ക് വന്ന് മനസ്സിലാക്കുകയും ചെയ്യാം. വന്ന് നമുക്ക് അവർക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ വന്നെടുത്തുകൊണ്ട് പോകാനും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ തന്നെ വിത്ത് ഉണ്ടാവുന്നതാണ്. നമ്മുടെ തന്നെ പടവലത്തിനും പാവലിനും ഒക്കെ നമ്മുടെ സ്വന്തം വിത്തുകളുണ്ട്, അതിട്ടുണ്ടായതാണ്. ഇത് രണ്ട് വർഷമായ സപ്പോട്ടയാണ്. ഇവിടെ എഴുപത്തെട്ട് ഫലവൃക്ഷങ്ങൾ നട്ടിട്ടുണ്ട്. അപ്പം പ്ലാവിലൊക്കെ നിറയെ ചക്കയുണ്ട്, ശീമച്ചക്കയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഈ സപ്പോട്ട ദേ രണ്ട് കൊല്ലം കൊണ്ട് നിറയെ കായ്ക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ കുറേ പറിച്ചു കഴിച്ചു. ഇപ്പം എൻ്റെ ഫാമിൽ രണ്ട് തരം കറിവേപ്പുണ്ട്. ഇത് ജീരക കറിവേപ്പിലയാണ്, പിന്നെ സാധാ കറിവേപ്പിലയുണ്ട്. ഏറ്റവും കൂടുതൽ വിഷമടിക്കുന്നത് കറിവേപ്പിലും പുതിനയിലുമാണ്. ഇത് നമ്മുടെ നാടൻ പേര, ജാമ്പ, നെല്ലി, പാഷൻ ഫ്രൂട്ട് ഇതെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാത്തിനും അഡ്വാൻസ് ബുക്കിംഗ് ആണ്. പക്ഷെ ഡിമാൻഡ് അനുസരിച്ച് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, ആ ഒരു വിഷമമുണ്ട്. ഈ കാണുന്നതെല്ലാം എൻ്റെ പശുക്കുട്ടികളാണ്. ഇവരെല്ലാം എൻ്റെ മക്കളെ പോലെ തന്നെയാണ്. എല്ലാം നാടൻ ബ്രീഡുകളാണ്. കാസർഗോഡ് കുള്ളനും വെച്ചൂരുമാണ്. ഇപ്പോൾ ഒമ്പത് കുട്ടികളായി. ആദ്യം ഞങ്ങൾ ഒരു പശുവിൽ തുടങ്ങിയതാണ്, നന്ദിനി. അത് നമ്മൾ പ്രാവച്ചമ്പലത്തിൽ നിന്ന് മേടിച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ ദേ മാളുവായി. എല്ലാം എൻ്റെ മൂത്ത മോളാണ് പശുക്കൾക്കൊക്കെ പേരിടുന്നത്. അങ്ങനെ ഇപ്പോൾ ഒമ്പത് കുട്ടികളായി. ഇനി അടുത്ത ഒരു അഞ്ച് മാസം കഴിയുമ്പോൾ അഞ്ച് കുട്ടികളും കൂടെ വരും. അഞ്ച് പേര് പ്രഗ്നൻ്റ് ആണ്. നാടൻ പശുക്കളായതുകൊണ്ട് തന്നെ പാലും വളരെ കുറവാണ്. ഒരു കറവയിൽ ഒരു പശുവിനൊരു മാക്സിമം രണ്ടര മൂന്ന് ലിറ്റർ കൂടുതൽ പാല് കിട്ടത്തില്ല. പക്ഷേ അത് അത്രയും മെഡിസിനൽ വാല്യൂ ഉള്ള പാലാണ്. നമ്മുടെ എച്ച് എഫ് പോലെയല്ല. പാലിന് വിലയും കൂടുതലാണ്. കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് വാങ്ങുന്നവരുമുണ്ട്, ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്നതുമുണ്ട്. പിന്നെ ഈ പശുക്കളെയൊക്കെ നോക്കുന്നത് ഇവിടെ ഒരു ഫാമിലിയുണ്ട്. ഫാമിൽ തന്നെ താമസിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും വിജയൻ ചേട്ടനും പ്രസന്ന ചേച്ചിയും അവരുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതൊരു പക്കാ ബിസിനസ്സായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പാഷൻ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ബിസിനസ് നോക്കിയാൽ നമ്മൾ ഇവരെയൊക്കെ അങ്ങോട്ട് സ്നേഹിക്കാൻ നമുക്ക് മറന്ന് നമ്മൾ മറന്നു പോകും ശരിക്കും. നമ്മൾ മക്കളെ പോലെ തന്നെയാണ് നോക്കുന്നത്. പിന്നെ ഇവർക്ക് കൂടുതലും നാച്ചുറൽ ഫീഡാണ്, പുല്ലാണ് കൂടുതൽ കൊടുക്കുന്നത്. ഒന്നും കെമിക്കലോ പെല്ലറ്റ്സോ ഒന്നും കൊടുക്കുന്നില്ല. വലിയ പരിചരണം വേണ്ട, മറ്റു പശുക്കളെ പോലെ വലിയ പരിചരണം ഇവർക്ക് വേണ്ട. ഇവളാണ് ഞങ്ങളുടെ ആദ്യത്തെ പശു, നന്ദിനിയാണ്. നന്ദിനി കുട്ടി. ഇവളിവിടെ വന്നിട്ട് ഇതിപ്പോൾ മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആണ്. ഇവള് നമ്മുടെ ഗൗരിയാണ്.
ഇവളൊരു പാവം പശുവാണ്, വളരെ പാവമാണ്. ആരും അടുത്ത് ചെന്നാലും ഒന്നും ചെയ്യില്ല, ഒരു സാധുവാണ്. ഇവളിപ്പോൾ അഞ്ച് മാസം പ്രഗ്നൻ്റ് ആണ്. ഇവളുടെ മോളാണ് ദേ ഗംഗ ആ കാണുന്നത്. ഇവരുടെ രാവിലത്തെ കറവ കഴിഞ്ഞാൽ ഇവിടെ അഴിച്ചിങ്ങനെ കെട്ടിയിടും. ഇവിടെ അഴിച്ച് കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ് ഇവർ. നമ്മുടെ ഇവിടെ നാടൻ പുല്ലുമൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇവിടെ നിൽക്കും. പിന്നെ വെയിൽ കൊള്ളുന്നത് നല്ലതാണ് ഇവർക്ക്. കുറച്ച് വെയിൽ കൊള്ളിക്കണം എന്നാണ് ഇവർക്ക്. ഇവർക്കൊരു സൂര്യകേതു നാടി എന്നൊരു നാഡിയുണ്ട്. ഇവരുടെ തല മുതൽ വാല് വരെയുണ്ട്. നാടൻ പശുക്കൾക്കുള്ളൊരു ഗുണം അതാണ്. അപ്പോൾ അത് ശരിക്കും അതിൽ വെയിലടിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പാലിൻ്റെ ഔഷധ ഗുണം കൂടും. ക്യാൻസർ പേഷ്യൻസിനും പിന്നെ ആർ സി സിയിൽ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നവർക്ക് അങ്ങനെയുള്ളവർക്ക് കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ പാലാണ് ഏറ്റവും മിൽക്ക് എന്നാണ് അതിനെ പറയുന്നത്. ഇവിടെ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഓർഗാനിക് രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. കെമിക്കൽസോ ഒന്നും ഉപയോഗിക്കുന്നില്ല. നമ്മുടെ പശുക്കളെ കണ്ടല്ലോ, അവരുടെ തന്നെ വളമാണ് ചാണകവും ഗോമൂത്രവും, പിന്നെ അത് പുളിപ്പിച്ചിട്ട് കിട്ടുന്ന ജീവാമൃതം, അതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ കെമിക്കൽ ഉപയോഗിക്കുന്നേ ഇല്ല. അപ്പോൾ ഈ ടൊമാറ്റോയുടെയൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കാണിച്ചിട്ട് ചുമ്മാ അങ്ങ് കഴിക്കാം. ഒട്ടും വിഷവും ഇല്ല, നല്ല രുചിയാണ്. തമിഴ്നാട്ടിലെ പച്ചക്കറിയൊക്കെ കഴിക്കുമ്പോൾ ഉള്ള വ്യത്യാസവും ഇത് കഴിക്കുമ്പോൾ ഉള്ള വ്യത്യാസവും നന്നായിട്ട് മനസ്സിലാവും. മെയിനായിട്ട് നമ്മളിവിടെ കൃഷി ചെയ്യണത് തക്കാളി, വെണ്ട, പാവൽ, പടവലം, വള്ളിപ്പയർ, പച്ചമുളക്, കത്തിരി, വഴുതന, പിന്നെ ഏത്തനുണ്ട്. പഴങ്ങൾ തന്നെ പല ടൈപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് കൃഷി ചെയ്യണത്. എനിക്ക് സ്ഥിരമായിട്ട് കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് അവർക്ക് കൊടുക്കാൻ തന്നെ തികയുന്നില്ല. കാരണം ഈ മഴ കാരണം ഞങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പം നമ്മൾ വീണ്ടും പിക്കപ്പ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. മഴയത്ത് നട്ട തൈകളെല്ലാം ചീഞ്ഞു പോയി, വിത്തുകളൊന്നും മുളച്ചില്ല. അപ്പോൾ വീണ്ടും നമ്മൾ പിക്കപ്പ് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ജൈവ കൃഷിക്ക് ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. മഴ നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കും. കൃഷി എപ്പോഴും കാലാവസ്ഥയെ ആശ്രയിച്ച് തന്നെയാണ്. ഇവിടെ മെയിനായിട്ടും ഏത്തൻ, റോബസ്റ്റ, രസകദളി, കപ്പ ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ടും ഇവിടെ കൃഷി ചെയ്യുന്ന വാഴകൾ. എൻ്റെ പേര് വീണ രാജ്കുമാർ എന്നാണ്. തിരുവനന്തപുരം ജില്ലയാണ് എൻ്റെ സ്ഥലം. ഞാനൊരു പ്രവാസിയായിരുന്നു. പ്രവാസി ജീവിതം ഏകദേശം കഴിയാറായി. കാരണം കുട്ടികളൊക്കെ നാട്ടിലോട്ട് വന്നു, സെറ്റിലായി, അവർക്കൊക്കെ ജോലിയായി. മൂത്ത ആൾക്ക് ജോലിയായി, ഇളയാൾ ഇപ്പോൾ സി എക്ക് പഠിക്കണു. അപ്പോൾ ഹസ്ബൻഡ് ഇപ്പോഴും പ്രവാസിയാണ്, പോയി വന്നുമൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ലോക്ക്ഡൗൺ സമയത്ത് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പ്രൊഡക്റ്റീവായിട്ട് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെ തുടങ്ങിയതാണ് ഈ ഒരു ഫാം. അതിപ്പോൾ ഹരമായി. ഇപ്പോൾ വളരെ സന്തോഷം, ഹാപ്പി, ഹെൽത്തി, ഞാൻ ആഗ്രഹിച്ച പോലൊരു ജീവിതമാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഇപ്പോൾ എല്ലാവരുടെയും ഒരു ചോദ്യമാണ്, പ്രവാസിയായിട്ട് ഞാൻ ജീവിച്ചിട്ട് എന്തിനാണ് നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പണി? അങ്ങനെ എല്ലാവരും ചോദിക്കാറുണ്ട്. കാരണം കൃഷി എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് ആദ്യം അയ്യേ കൃഷി, അതും നീയോ, ഇത്രയും കാലം ഗൾഫിൽ പത്തിരുപത്തിയാറ് കൊല്ലത്തോളം ഗൾഫിലായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഒരു ചോദ്യം അതാണ്, ഇതിൻ്റെ ആവശ്യം നിനക്കുണ്ടോ എന്നാണ്. പക്ഷേ എല്ലാവരും മനസ്സിലാക്കുന്നില്ല, അവർക്ക് ബേസിക് ആവശ്യമുള്ളത് ഭക്ഷണമാണ്. അപ്പോൾ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നവന് അതിനർഹിക്കുന്ന ഇമ്പോർട്ടൻസ് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. വിഷം അടിച്ച ഭക്ഷണം തമിഴ്നാട്ടിൽ നിന്ന് വരണമൊക്കെ കഴിക്കുന്നതിന് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് പ്യൂറാണ്. അത് കഴിക്കുമ്പോൾ നമുക്ക് ആരോഗ്യവും ആയുസ്സും കൂടും എന്നുള്ളത് അവർ മറന്നു പോണു. അപ്പോൾ അതിനാരെങ്കിലും വേണ്ടേ? എല്ലാവരും ഈ കടയിൽ നിന്ന് പോയി കാശ് കൊടുത്താൽ എല്ലാം കിട്ടും, പക്ഷെ ആരോഗ്യം കിട്ടത്തില്ല. അത് മനസ്സിലാവുന്നില്ല.
ഇപ്പോൾ ഇവിടെ എൻ്റെ മുട്ടയാണെങ്കിലും പാലാണെങ്കിലും പച്ചക്കറിയാണെങ്കിലും അഡ്വാൻസ് ബുക്കിംഗ് ആണ്. കാരണം അതിൻ്റെ വാല്യൂ അറിയുന്ന കുറച്ച് പേര് എനിക്കുണ്ട്. അങ്ങനെയുള്ളവർ വന്നാൽ മതി. ഇതിൻ്റെ വാല്യൂ മനസ്സിലാക്കുന്നവർ കസ്റ്റമറായിട്ട് വന്നാൽ മതി. അതാണ് എനിക്കും സന്തോഷം. അപ്പോൾ അവർക്കറിയാം, ഈ വരുന്നവർക്കറിയാം, അവർക്ക് ഈ എത്ര പൈസ കൊടുത്താലും സാധനം കിട്ടിയാൽ മതി. അവർക്ക് ബുക്കിംഗ് ആണ്. എനിക്ക് തന്നെ കിട്ടുന്നില്ല. ഈ പറഞ്ഞ പോലെ മുട്ടയും പാലും ഒക്കെ ചിലപ്പോൾ എനിക്ക് കിട്ടത്തില്ല. അപ്പം ഞാൻ പറയും, ഓക്കെ, വരുന്നവർ അവർ ഓൾറെഡി പറഞ്ഞു വെച്ച് വരുന്നവരാണ്, അവർക്കും കൊടുക്കൂ, കുഴപ്പമില്ല. അതും എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ പറയുന്ന പോലെ, എന്തിനാ നിനക്കിതിൻ്റെ ആവശ്യമുണ്ടോ, ഈ പശു, ചാണകം, കോഴി, ഇതൊക്കെ ഒരു മോശം രീതിയാണ്. അത് മാറി വരുന്നുണ്ട് കേട്ടോ, ഒത്തിരി യങ്സ്റ്റേഴ്സ് വരുന്നുണ്ട് ഇപ്പോൾ. പണ്ട് മുതലേ ഇതിനോട് താല്പര്യമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കത് ഒരു പത്ത് കൊല്ലത്തിന് മുമ്പ് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടികളായി, അവരുടെ ഉത്തരവാദിത്വം അതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് ലോക്ക്ഡൗൺ സമയത്ത് എല്ലാവരും വീട്ടിനകത്ത് അടച്ചു പൂട്ടിയിട്ടിരുന്നല്ലോ. അപ്പോഴാണ് എനിക്ക് ഒരു എന്താ ഒരു പാഷൻ എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നു എന്ന് മനസ്സിലായത്. അത് അവസരം ഒത്തു വന്നു, ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടുണ്ട്, മക്കളുടെ സപ്പോർട്ടുണ്ട്, ഇതെല്ലാം കൂടെ ഒത്തു വന്നപ്പോഴാണ് എനിക്ക് ഈ ഭാഗ്യം കിട്ടിയത്. അതെല്ലാവർക്കും ഒത്തു വരണമെന്നില്ല, അതൊരു ഭാഗ്യം തന്നെയാണ്. കാരണം മനസ്സും നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചാൽ പ്രകൃതി കൂടെ നിൽക്കും എന്നല്ലേ പറയുന്നത്. എത്രത്തോളം നമ്മൾ ആഗ്രഹിക്കുമോ അതിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ പ്രകൃതി കൂടെ ഉണ്ടാവും. അത് ഈശ്വരൻ്റെ രൂപത്തിലും ഭർത്താവിൻ്റെയും മക്കളുടെയും രൂപത്തിലും എനിക്ക് കിട്ടി. ഇത് ലാഭമൊന്നുമില്ല, കാരണം ലാഭം പിന്നെ നമ്മൾ നോക്കുന്നുള്ളൂ. ഇതൊരു ബിസിനസ്സായിട്ടും അല്ല, ഒരു പാഷനാണ് ഫസ്റ്റ്. അപ്പോൾ എന്ത് കാര്യവും നമ്മൾ ആഗ്രഹത്തോടു കൂടി ആത്മാർത്ഥതയോടു കൂടിയാൽ നമുക്കതൊരു മടുപ്പും തോന്നില്ല, ഈശ്വരനും പ്രകൃതിയും നമ്മുടെ കൂടെ നിൽക്കും. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. ഇത് അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. ഇത് കാട് പിടിച്ച് കിടന്നൊരു സ്ഥലമാണ്, അമ്മയുടെ വകയിലുള്ളതാണ്. അപ്പോൾ എല്ലാ വർഷവും കാട് തെളിക്കാൻ മാത്രമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഐഡിയ തോന്നിയപ്പോൾ നമ്മൾ ഒരു ഫാമിലിയും കിട്ടി ഭാഗ്യത്തിന്. അങ്ങനെ ഞങ്ങളങ്ങ് തുടങ്ങിയതാണ്. തുടങ്ങിയിട്ട് രണ്ട് കൊല്ലേ ആയിട്ടുള്ളൂ. ഇതൊരു ടോഡ്ലർ സ്റ്റേജാണ്, പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഡേ ബൈ ഡേ നമ്മൾ ഓരോ പുതിയ കാര്യങ്ങൾ പഠിക്കുകയാണ്. അപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ മനസ്സാണ് എനിക്കെപ്പോഴും. ഈ ഏരിയയാണ് ഞങ്ങൾ പശുക്കൾക്കും കോഴികൾക്കുമായിട്ട് തിരിച്ചിരിക്കുന്നത്. ഇപ്പുറത്തെല്ലാം പച്ചക്കറികളാണ്, പിന്നെ ഫലവൃക്ഷങ്ങളും ഉണ്ട്. പ്ലാവുണ്ട്, പിന്നെ മാംഗോസ്റ്റീനുണ്ട്, റംബൂട്ടാനുണ്ട്, അവക്കാഡോ ഉണ്ട്. ഇതെല്ലാം വെച്ചിട്ടേ ഉള്ളൂ, രണ്ട് കൊല്ലേ ആയിട്ടുള്ളൂ. പിന്നെ ഇതാ ഇത് സാലഡ് കുക്കുംബറാണ്. ഈ ഏരിയ മൊത്തം പശുക്കൾക്ക് വേണ്ടി അങ്ങ് തിരിച്ചിട്ടിരിക്കുകയാണ് ഞങ്ങൾ. ഈ ഫാമിൻ്റെ ആക്ടിവിറ്റീസ് വെളുപ്പിനൊരു അഞ്ചഞ്ചര ആകുമ്പം തുടങ്ങും. വിജയൻ ചേട്ടൻ രാവിലെ പശുക്കളെല്ലാം കുളിപ്പിച്ച് തൊഴുത്തൊക്കെ ഒന്ന് വൃത്തിയാക്കി പാല് കറന്ന് അത് ആൾക്കാർക്ക് കൊടുക്കുന്നത് മുതൽ തുടങ്ങുകയാണ്. പിന്നെ അവർക്ക് പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് പാലൊക്കെ കൊടുത്തു കഴിഞ്ഞ് പുള്ളി തിരിച്ച് വന്നിട്ട് പിന്നെ പറമ്പിലോട്ട് ഇറങ്ങുകയാണ്. പിന്നെ പശുക്കൾക്ക് പുല്ലെടുക്കും പറമ്പിൽ നിന്ന്, പിന്നെ കള പറിക്കും. അങ്ങനെ വൈ രാത്രി ഒരു ഏഴര എട്ട് മണി വരെ ഫുൾ ആക്റ്റീവാണ്. പിന്നെ എൻ്റെ വീട്ടിലെ രാവിലത്തെ പ്രഭാത കാര്യങ്ങൾ, ഉച്ചത്തെ ഭക്ഷണമെല്ലാം റെഡിയാക്കിയിട്ട് ഒരു പത്തര പതിനൊന്ന് മണിയോടുകൂടി ഞാനും ഫാമിലോട്ട് വരും. പിന്നെ ഡെലിവറി എൻ്റെ ജോലിയാണ്. എൻ്റെ ഫ്രണ്ട്സിനുമൊക്കെ ഞാൻ ബിസി അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനുമൊക്കെ ഞാൻ തന്നെയാണ് കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ഇവരെ കൂടെ ഇവിടെ നിൽക്കും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുന്നത് എത്ര പറഞ്ഞാലും മതിയാവില്ല. ഈ പശുക്കളുടെ കൂടെ ഒന്ന് ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മതി, നമ്മുടെ എല്ലാ ടെൻഷനും എല്ലാം ഫ്രീ ആയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പിയായി ബാറ്ററി ഹൺഡ്രഡ് പെർസെൻറ്റ് റീചാർജ് ചെയ്താണ് തിരിച്ചു പോണത് ഞാൻ. ഇതിൽ ഉടനെ തന്നെ റിട്ടേൺ കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. പ്രത്യേകിച്ച് ജൈവ രീതിയിലാണ് ചെയ്യണമെങ്കിൽ റിട്ടേൺ ഒന്നും ഉടനെ ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഒരു അഞ്ച് കൊല്ലത്തേക്ക് പ്രതീക്ഷിക്കുകയേ വേണ്ട.
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ്, അതായത് ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ്, ഡ്രൈ വെജിറ്റബിൾസ്. എനിക്കാണെങ്കിൽ ഒരു ഓയിൽ യൂണിറ്റ് ഉണ്ട്, ഞാൻ hundred percent pure coconut oil കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പാലിലും പിന്നെ എണ്ണയിലും നമുക്ക് കൂടുതൽ ഗുണം കിട്ടുന്നുണ്ട്. പിന്നെ കൊലകൾ, കൊലകളെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വേണ്ട. അതിനൊരു കൊലയ്ക്ക് തന്നെ ഒരു എൻ്റെ അത്ര പൊക്കമുള്ള കൊലയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ഉടനെ റെഡി ക്യാഷാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഗ്രാജുവലി നമ്മുടെ ഗ്രാഫ് നമുക്ക് കൂട്ടാൻ കഴിയും. ഞങ്ങൾ വാല്യൂ ആഡഡ് പ്രോഡക്ട്സിനെ കുറിച്ച് പറഞ്ഞായിരുന്നു നേരത്തെ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു യൂണിറ്റാണിത്. ഞങ്ങൾക്ക് പറമ്പിൽ ഇഷ്ടംപോലെ തേങ്ങയുണ്ട്, ബന്ധുക്കൾക്കും ഉണ്ട് തേങ്ങ. അപ്പോൾ അവരുടെ നിന്നൊക്കെ നാം വാങ്ങിച്ചിട്ട് എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ഓർഗാനിക്കാണ്, നമ്മൾ വേറെ വിഷമൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ആ പ്യുവർ കോക്കനട്ട് ഓയിലിന് വേണ്ടിയുള്ളൊരു യൂണിറ്റാണിത്. ആദ്യത്തെ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാണ്. സെവൻ ട്രേ ഡ്രൈയിങ് യൂണിറ്റാണിത്. ഇതിൽ തേങ്ങ പൊട്ടിച്ച് വെക്കും. ഒരു ദിവസം കഴിയുമ്പോൾ ചിരട്ടയിൽ നിന്ന് ഇത് വിട്ടുവരും. അത് കഴിഞ്ഞ് ആ കൊപ്ര എടുത്തിട്ട് ഇത് ചോപ്പിംഗ് മെഷീനാണ്. ഈ ചോപ്പിംഗ് മെഷീനിനകത്തിടും. ഇതിനകത്തിട്ട് പൊടിയായിട്ട് വരുന്നതിന് വീണ്ടും എടുത്ത് നമ്മൾ ട്രേയിൽ വെച്ച് പിന്നെ ഒരു ട്വൽവ് അവേഴ്സ് അത് കഴിഞ്ഞിട്ട് അത് ചെറിയ ക്യൂബ്സ് പോലെയായി വരും. അതിന് ഇതാണ് നമ്മൾ ആട്ടുന്ന മെഷീൻ. ഇതിനകത്തോട്ടിടുക. ഇതിനകത്തോട്ടിടുമ്പോൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ താഴെ കൂടെ വരും. ഇതുവഴി പുണ്ണാക്കും വരും. അപ്പോൾ അങ്ങനെ നമ്മളെടുത്ത വെളിച്ചെണ്ണയാണ് ഇത്. ഇത് ബാക്കി വരുന്ന വെളിച്ചെണ്ണ കംപ്ലീറ്റ് നമ്മൾ ബോട്ടിലാക്കി കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന സെഡിമെൻ്റാണ്. ഇത് വാക്വം എക്സ്ട്രാക്റ്റാണ്. ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ ഒരു ടു ത്രീ അവേഴ്സ് കഴിയുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ ഹാർഡ് ഓബ്ജക്റ്റ് പുറത്ത് ഇവിടെ കിട്ടും. വെളിച്ചെണ്ണ മുഴുവൻ ഇതിനകത്ത് കളക്ട് ചെയ്യും. ഇതിന് നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം, നമുക്ക് തേങ്ങ ബർഫി ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഏതാണ് പച്ചക്കറി, ഏതാണ് പഴം, ആദ്യം പൂവാണോ വരുന്നത്, ആദ്യം കായാണോ വരുന്നത്, ഒന്നും അറിയില്ല. ഇപ്പം നമ്മളെ പോലെയുള്ള ഒരു എയ്റ്റീസ് സെവൻറ്റീസിലുള്ളവർക്കൊക്കെ നമുക്ക് ക്ലോസ് ടു നേച്ചർ എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ വളർന്നത് എല്ലാവരും. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയല്ല, കൂടുതലും ഫ്ലാറ്റിലായിരിക്കും അല്ലെങ്കിൽ പുറംനാടുകളിലായിരിക്കും. അവർക്ക് നെല്ല് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അവർക്ക് കപ്പലണ്ടി, ചിലർ വിചാരിക്കും കൊല കൊലയായിട്ട് മരത്തിലാണ് കപ്പലണ്ടി കായ്ക്കുന്നതെന്ന്, അത് മണ്ണിനടിയിലാണ് ഉണ്ടാവുന്നതെന്നൊന്നും അവർക്കറിയില്ല. അപ്പം അതറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വരാം, ഇവിടെ വരാം, ഇവിടെ വന്ന് പഠിച്ച് മനസ്സിലാക്കാം. ഒരു ദിവസമോ രണ്ട് ദിവസമോ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സിറ്റുവേഷനുണ്ട്. ഇപ്പോൾ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് കൃഷി ചെയ്യണമെന്ന് മനസ്സിൽ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അവർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇവിടെ വരാം. ഇവിടെ വന്നിട്ട് ഇവിടെ ഞാൻ എൻ്റെ കൂടെ നിന്ന് കുറച്ച് നേരം നിന്ന് എൻ്റെ കൂടെ നിന്നിട്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ ഞാനിവിടെ ഒരുക്കി കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ളവർക്കും സുസ്വാഗതം.